രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ റേഷൻ വിതരണത്തിന് പല മാറ്റങ്ങൾ വരികയാണ്. കേന്ദ്ര സർക്കാർ അരി, ഗോതമ്പ് എന്നിവയ്ക്കൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നു. അതോടൊപ്പം തന്നെ ചില റേഷൻ കാർഡ് ഉടമകൾക്ക് ആയിരം രൂപയും ലഭിക്കാൻ പോകുന്നു.
സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
എല്ലാ റേഷൻ കാർഡ് ഉടമകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. മുൻപ് ലഭിച്ചിട്ടുള്ള അതേ രീതിയിലായിരിക്കില്ല ഇനി എല്ലാവർക്കും റേഷൻ വിതരണം ചെയ്യുന്നത്. അരിയുടെയും ഗോതമ്പിന്റെയും അളവ് അത് തുല്യമായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മുൻഗണനാ കാർഡുകൾക്ക് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പുമായിരിക്കും നൽകുക. ഇത് മുൻപ് രണ്ട് കിലോ ഗോതമ്പുമായിരുന്നു. കേരളത്തിൽ ഇത് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും ആയിരുന്നു ഓരോ വ്യക്തിക്കും നൽകിയിരുന്നത്. അതോടൊപ്പം തന്നെ പുതിയ നിയമം അനുസരിച്ച് അരിയുടെ അളവ് കുറയും, ഗോതമ്പിന്റെ അളവ് കൂടുകയും ചെയ്യും. അര കിലോ ഗോതമ്പായിരിക്കും അധികമായി ലഭിക്കുക. കെ വൈ സി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഒരു പ്രത്യേക റേഷൻ ഉടമകൾക്ക് റേഷൻ വിതരണം മാത്രമല്ല ആയിരം രൂപയും കൂടി ലഭിക്കുന്ന ഒരു വാർത്തയും കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇത് ഏറ്റവും അർഹതപ്പെട്ടവർക്ക് മാത്രമായിരിക്കും ഈ ഒരു ധനസഹായം ലഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ വർഷക്കാലയളവിൽ ആനുകൂല്യം എത്തിച്ചേരുന്നത് നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷത്തിലധികം വാർഷിക വരുമാനമുള്ളവർക്കും ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകൾക്കും നാല് ചക്ര വാഹനമുള്ളവർക്കും ഈ ആനുകൂല്യം എത്തിച്ചേരുകയില്ല.